Kothamangalam കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കുട്ടിയാന രക്ഷപ്പെട്ടു എന്നുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ആന കിണറ്റിൽ വീണത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി അവിടെ നിന്നും ചേർന്നത്. ശ്യാമ, മണിക്കൂറുകളോളം കിണറ്റിലായിരുന്നു, വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായിരുന്നു, മയക്കുവെടി വെക്കുന്ന തീരുമാനത്തിലേക്കൊക്കെ പോയിരുന്നു. ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അവിടെ നടന്നത് പറയോ?
ആനനെ വഴിക്ക് കൊണ്ടോണേ.
ആനയെ കയറ്റി വിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആന
എല്ലായിടത്തും അടിക്കുന്നുണ്ട് പടക്കം.
ശ്യാമ കേൾക്കാമോ?
ആരെങ്കിലും തട്ടിയാ?
അതിറക്കാ.
അങ്ങോട്ട് ഇറക്കോ. ഇതിലോ ഇതിന് ആന ആന പാട്ടിനു.
കിണറ്റിൽ വീണ കുട്ടിയാനയെ കരകയറ്റിയിരിക്കുകയാണ്. ആദിത്യൻ ഓമനക്കുട്ടനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദിത്യൻ, മണിക്കൂറുകൾ നീണ്ട പ്രവർത്തനമാണ്, വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായിരുന്നു, മയക്കുവെടി വെക്കാനൊക്കെയുള്ള തീരുമാനമുണ്ടായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് പറയോ?
പൂജ, ഇപ്പോൾ ആനയെ കരയ്ക്ക് കയറ്റിയിരിക്കുകയാണ്. കരയ്ക്ക് കയറി ആന വിരണ്ടോടിയിരിക്കുകയാണ്. ഗുണ്ടും പടക്കവും ഉപയോഗിച്ച് ആന എറിഞ്ഞോടിച്ചിരിക്കുകയാണ്. അടുത്തുള്ള ഒരു തോട്ടത്തിലേക്കാണ് ആന ഓടിപ്പോയത്. ഇവിടെ നിന്നും 3 കിലോമീറ്റർ അപ്പുറത്താണ് വനഭൂമി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആനയെ എങ്ങനെ ഉൾവനത്തിലെത്തിക്കും എന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ആശങ്കയുള്ളത്. പെട്ടെന്ന് തന്നെ ആനയെ കയറ്റുകയായിരുന്നു. ഇപ്പോൾ ശക്തമായ മഴ തുടർന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ രക്ഷാദൗത്യത്തിൽ വലിയ ആശങ്ക രൂപപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് തന്നെ ഈ ആനയ്ക്ക് കയറി പോകുന്ന രീതിയിലേക്ക് JCB ഉപയോഗിച്ച്, മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പടവുകൾ ഒരുക്കി ആനയെ കരയ്ക്ക് കയറ്റിയത്. ആന ഇപ്പോൾ ഞൊടിയിടയിലേക്ക് ഓടി മറഞ്ഞിരിക്കുകയാണ്. സമീപത്തുള്ള ഒരു തോട്ടത്തിലേക്കാണ് ആന പോയിരിക്കുന്നത്. ഒരു പൈനാപ്പിൾ തോട്ടത്തിലേക്ക് ആന ഇരച്ചോടിയിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, DFO ഉൾപ്പെടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുറകിൽ ആനയെ തുരത്തുകയാണ്. വനഭൂമിയിലേക്ക് തുരത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ഗുണ്ടും പടക്കവും ഒക്കെ ഉപയോഗിച്ച് ആനയെ തോട്ടത്തിലേക്ക് ഓടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കുടുങ്ങിക്കിടക്കുന്ന ഈ കിണറിൽ നിന്ന് ആന ഓടി മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മഴയും തോന്നിരിക്കുകയാണ്. രക്ഷാദൗത്യത്തിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ദൗത്യത്തിൽ വലിയൊരു ആശങ്കയിലായിരുന്നു മഴ ശക്തമായ സാഹചര്യത്തിൽ. എന്നാൽ പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ ആന കരയ്ക്ക് കയറി ആന ഇപ്പോൾ തോട്ടത്തിലൂടെ ഓടി അകന്നിരിക്കുകയാണ്. നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള ശക്തമായ ശ്രമത്തിലാണ്. പടക്കവും എറിഞ്ഞുകൊണ്ട് ഒച്ചയുണ്ടാക്കി ആനയെ അവിടേക്ക് ഓടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തുള്ള ഒരു പൈനാപ്പിൾ തോട്ടത്തിലൂടെ കടന്നതിന് ശേഷം ആന ഉള്ളിലേക്ക് ഓടിയിരിക്കുകയാണ്. ഇപ്പോൾ കാടിന്റെ ഭാഗത്തേക്ക് തന്നെയാണ് ആന ഓടി മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് അനുകൂലമായ ഒരു കാര്യമാണ്. കാടിന്റെ ഭാഗത്തേക്ക് ആന ഓടിയെത്തുകയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, DFO ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പുറകിൽ ഓടുകയാണ്. ആനയുടെ ഓടിയ വഴി ആനയെ ഓടിക്കുക. എന്നാലും പ്രദേശത്ത് ഈ കോട്ടപ്പടി 1, 2, 3, 4 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതിനാൽ നാട്ടുകാർ ഇവിടേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യത കുറവാണ്. എന്തായാലും ആന ഓടിയ വഴി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസിന്റെ സംഘവും നാട്ടുകാരും എല്ലാം ആനയെ ഓടിക്കുകയാണ്. എന്തായാലും ആന വനത്തിന്റെ പാത ലക്ഷ്യമാക്കിയാണ് ആന ഓടിയിരിക്കുന്ന കാര്യം ഭാഗ്യകരമായ അനുകൂലകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ 14 മണിക്കൂറോളം ആന കുടുങ്ങി കിടന്നിരുന്നു കിണറിൽ. എന്തായാലും ഇപ്പോൾ ആനയെ മയക്കൂടിയൊന്നും വെക്കാതെ തന്നെ ആനയെ കരക്കെത്തിച്ചിരിക്കുകയാണ്. ആന കരക്കെത്തിയ ആന കാട് ലക്ഷ്യമാക്കി തന്നെ ഓടി തുടങ്ങിയിരിക്കുന്നു. ആനയെ ആപത്തുകളൊന്നും ഉണ്ടാക്കാതെ ആനയെ കാട്ടിലേക്ക് ഓടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി ആദിത്യൻ.